കുരിയാട് ദേശീയപാതയുമായി ബന്ധപ്പെട്ട് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്നുള്ള നിലക്ക് ബഹുമാന്യനായ K C Venugopal M P അദ്ദേഹം നടത്തിയ ഇടപെടലുകളിൽ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അനാവശ്യമായ അസ്വസ്ഥത പ്രകടിപ്പിക്കുകയാണ്. ഒരാവശ്യമില്ലാത്ത അസ്വസ്ഥത അദ്ദേഹം പ്രകടിപ്പിക്കുന്നു. അദ്ദേഹം പറയുന്നത് പബ്ലിക് പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ സുപ്രീം കോടതിയുടെ ജഡ്ജി ജഡ്ജി അല്ല എന്നൊക്കെയാ പറയുന്നത്. ഞങ്ങൾക്കും എല്ലാവർക്കും അറിയാം. എന്നിട്ട് അദ്ദേഹം പറയുന്നു ആലപ്പുഴ എം പി ആണെന്ന്. പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റിയുടെ ചെയർമാൻ എം പിമാരിൽ തന്നെയാണ് തെരഞ്ഞെടുക്കുക, അല്ലാതെ പോളിറ്റ് ബ്യൂറോയിൽ നിന്നല്ല തെരഞ്ഞെടുക്കുക. അദ്ദേഹം ചെയ്ത തെറ്റെന്താ? ഇത്രയും വലിയ തകർച്ച, രാജ്യത്തെ ജനങ്ങളുടെ നികുതി പണം കൊണ്ട് കെട്ടിയ ഹൈവേ പണി തീർന്ന ഏറ്റവും വലിയ സ്ട്രെച്ച് എന്ന് പറയപ്പെടുന്ന പ്രദേശത്ത് അത് ഇടിഞ്ഞ് താഴ്ന്ന ഭാഗ്യം കൊണ്ട് ജനങ്ങളുടെ ജീവൻ കൊണ്ട് രക്ഷപ്പെട്ട ഒരു ഇൻസിഡന്റ് അദ്ദേഹത്തിന്റെ കർത്തവ്യബോധത്തിന്റെ ഭാഗമായി അവിടെ വിസിറ്റ് ചെയ്ത് അവിടെ സംഭവിച്ച വീഴ്ചകൾ എന്തൊക്കെയാണെന്ന് അറിയാൻ വേണ്ടി എൻ എച്ച് എയുടെ ചെയർമാൻ ഉൾപ്പെടെയുള്ള ആളുകളെ, ഉദ്യോഗസ്ഥരെ മുഴുവൻ വിളിച്ചു വരുത്തി അതിൽ അതിശക്തമായ ഇടപെടൽ നടത്തി സ്ട്രോങ് ആയിട്ടുള്ള നടപടികൾക്ക് വേണ്ടി, ജനങ്ങളെ മുൻനിർത്തി നടപടികൾക്ക് വേണ്ടി തന്റെ പദവി പോസിറ്റീവായിട്ട് ഉപയോഗിച്ചു എന്നുള്ളതിൽ എന്തിനാണ് കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിക്ക് ഇത്ര അസ്വസ്ഥത? യഥാർത്ഥത്തിൽ Shri K C Venugopal M P അവിടെ എത്തുന്നതിന്റെ മുമ്പ് പോകേണ്ടിയിരുന്ന ആളാരാ? കേരളത്തിൽ ഇങ്ങനെ നാഷണൽ ഹൈവേയുടെ കാര്യത്തിൽ ഇത്രയും വലിയൊരു തകർച്ച സംഭവിച്ച സ്ഥലത്ത് ആദ്യം ചെന്ന് വിസിറ്റ് ചെയ്ത് അവിടെ ഉണ്ടായ തകർച്ചയുടെ കാരണങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ വിശദീകരിച്ച് അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ട് നടപടിയെടുക്കാൻ മുൻകൈ എടുക്കേണ്ടിയിരുന്ന ആളുകൾ മാളത്തിൽ ഒളിച്ച് അവർ ഉത്തരവാദിത്വം മറന്ന് അവകാശ വ്യഗ്രത പാടെ മാറ്റിവെച്ച് നിന്ന സമയത്ത് കെ സി വേണുഗോപാലിന്റെ ഇടപെടലാണ് ആ പ്രദേശത്തെ ജനങ്ങൾക്കും ദേശീയപാത ഉപയോഗിക്കുന്ന മുഴുവൻ യാത്രക്കാർക്കും ഒരാശ്വാസമായി മാറിയത്. ഈ സെക്കൻഡ് വരെ കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി അവിടെ നിന്ന് ചെന്ന് നോക്കാൻ തയ്യാറായിട്ടില്ല. ഞങ്ങളാരും റീൽസിനെതിരല്ല. ഒരു കാലത്ത് പത്രക്കുറിപ്പ് കൊടുത്തിരുന്നത് പോലെ, വീഡിയോ ബൈറ്റ് കൊടുത്തിരുന്നത് പോലെ, അതല്ലെങ്കിൽ പ്രസ് റിലീസ് കൊടുക്കുന്നത് പോലെയൊക്കെ റീൽസ് ഇന്നത്തെ കാലത്ത് ജനങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തിക്കാനുള്ള ഒരു ഉപാധിയാണ്. പക്ഷെ അതിട്ട് ആഘോഷിച്ച് നടന്നിരുന്ന ആളുകൾ അതേ സ്ഥലങ്ങളിൽ ഉണ്ടായ തകർച്ചയുടെ ഉത്തരവാദിത്തങ്ങൾ, അവകാശ വ്യഗ്രതയുടെ അത്ര പിന്നെ വാശി ഉത്തരവാദിത്ത ബോധത്തിന്റെ കാര്യത്തിൽ കാണിക്കാതിരുന്നപ്പോഴാണ് കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കാര്യങ്ങൾ ഇടപെടേണ്ടി വന്നത്. എന്നിട്ട് അദ്ദേഹം പറയാണ്, ദേശീയപാതയുടെ കാലനാണ് K C Venugopal M P. Road മാത്രമല്ല തകരുന്നത്, കേരളത്തിന്റെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയുടെ നിലവാര തകർച്ച കൂടിയാണ് ആ സ്റ്റേറ്റ്മെന്റ് വ്യക്തമാകുന്നത്. ഈ റോഡുകൾ കാലന്റെ പണിയെടുക്കാതിരിക്കാനാണ് ഇത് സുരക്ഷിതമായി തീർക്കണമെന്നുള്ളത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
നാഷണൽ ഹൈവേ തീർക്കുന്ന കാര്യത്തിൽ ആർക്കെങ്കിലും അസ്വസ്ഥതയുണ്ടോ? ഞങ്ങൾക്കത് തീരണം തന്നെ ആഗ്രഹം, അത് തീർന്നു കിട്ടണം തന്നെ ഞങ്ങളും ആഗ്രഹിക്കുന്നത്. പക്ഷെ അത് എങ്ങനെയെങ്കിലും തീർന്നാൽ മതി, അത് സുരക്ഷിതമായി പൂർത്തീകരിക്കണ്ടേ? ജീവൻ പോയ ഇൻസിഡന്റ് ഉണ്ടായില്ലേ? കാസർഗോഡ് സംഭവിച്ചതെന്താ? കണ്ണൂരിലുണ്ടായതെന്താ? ഞങ്ങളുടെ വടകര സ്ട്രെച്ചിലുണ്ടാവുന്ന വലിയ അപകടങ്ങൾ, പ്രയാസങ്ങൾ, ഇപ്പോഴും ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ, ഇതൊക്കെ ഞങ്ങൾ നിരന്തരം ഉന്നയിക്കുമ്പോൾ ഒരു അവകാശവാദ വ്യഗ്രതക്കാരനെയും പരിഹാരം കണ്ടെത്താനുള്ള ഞങ്ങളുടെ ശ്രമങ്ങളുടെ ഭാഗമായിട്ടുണ്ടാവുന്നില്ല. അപ്പൊ അദ്ദേഹം ദേശീയപാതയുടെയോ ഒരു വികസനത്തിന്റെയോ കാലിനായിട്ട് നിൽക്കില്ല. പക്ഷെ ചിലരുടെ പി ആർ ബിംബങ്ങൾ തകർന്നു വീഴുന്നതിന്റെ കാരണമായി മാറിയിട്ടുണ്ടെങ്കിൽ അതിൽ അസ്വസ്ഥത പെട്ടിട്ട് കാര്യമില്ല. ആ അവകാശ വ്യഗ്രതയുടെ പത്തിലൊന്ന് ഇത്തരം കാര്യങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് ഇടപെടുന്ന കാര്യത്തിൽ മന്ത്രി കാണിക്കണമായിരുന്നു.
Subscribe to One India and never miss an update.